അൻവർ മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യില്ലേ? അൻവർ സ്വതന്ത്രമായിട്ട് മത്സരിക്കട്ടെ.
അത് വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് നോക്കി പറയാം. എന്താണ് നമുക്കിപ്പോൾ ഈ UDFിനകത്തുള്ള പലതരം പടലപ്പിണക്കങ്ങളുണ്ടല്ലോ, അതും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും.
ഇതെല്ലാം കൂടെ വിലയിരുത്തിയിട്ടാവും നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് നമ്മളത് നോക്കി പ്രഖ്യാപിക്കുക. നമ്മൾ ഇന്ന്
ചെന്നിത്തല ഇന്ന് രാവിലെ പറഞ്ഞത് ഈ ഗോവിന്ദ മാഷ് പറഞ്ഞതൊക്കെ കളവാണ് എന്ന രീതിയിലാണ്.
അല്ല, ഒരു സത്യസന്ധനാണല്ലോ നമ്മുടെ ചെന്നിത്തല. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ പറയുന്നതൊക്കെ കളവാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം കൊണ്ടുപോകും. എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് കണ്ടാൽ മതി. അവരൊക്കെ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സെക്കുലറാണ് എന്ന് പറയുകയും എല്ലാ വർഗീയതയോടും സന്ധിക്കുകയും ചെയ്യുക ഇവരുടെ പ്രവർത്തന ശൈലിയാണ്. ഇവിടെയും ഈ നിലമ്പൂരിലും ഇവരിപ്പോൾ ശ്രമിക്കുന്നത് എന്താ? പൂർണ്ണമായ വർഗീയവൽക്കരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഓരോ സ്ഥലത്തും UDF charge നിശ്ചയിച്ച് തന്നെ ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആളുകളെയാണ് ചാർജായിട്ട് വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ അവർ നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ പ്രദേശത്തിൻ്റെയും വർഗീയമായ പശ്ചാത്തലത്തെയാണ് അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. പൂർണ്ണമായി തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അതുപോലെ അപ്പോൾ എല്ലാ വർഗീയ ശക്തികളുടെയും കേന്ദ്രീകൃത സ്ഥാനമാണ് UDF. ആ നിലയിലാണ് അവർ തെരഞ്ഞെടുപ്പിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ഥാനാർത്ഥിയും ആ ദിശയിൽ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത്. ഇതുവരെ സ്വന്തം രാഷ്ട്രീയ നിലപാടുകളുടെ ശരിമ പറഞ്ഞുകൊണ്ട് ഇന്ന് വരെ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വർഗീയമായ ഘടകങ്ങളെ സ്വന്തം വിജയത്തിന് വേണ്ടി കൃത്യമായ വിജയ ചേരുവയാക്കി മാറ്റുക എന്ന തന്ത്രം നിലമ്പൂരിലും പ്രയോഗിക്കുക, അങ്ങനെ ജയിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യമിട്ടിരുന്നത്. അതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല എന്നുള്ള നിലയ്ക്ക് UDF ക്യാമ്പിനകത്ത് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അവർ വലിയ ആത്മവിശ്വാസത്തോടു കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൻ്റെ 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ അവരിലെ ഒരു പ്രധാന ശക്തി, ഒരു ഘടകം വന്ന് നേരെ പത്രസമ്മേളനം നടത്തുന്ന നമ്മളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ UDF പറഞ്ഞതുപോലെ സുലളിതമല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമായി.
അല്ല, ഇവിടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് ഇടതുപക്ഷത്തിന് ഭീഷണിയാവില്ലേ?
അപ്പോൾ ഈ വി പ്രകാശിന്റെയും VS ജോയിയുടെയൊക്കെ അനുയായികളൊക്കെ കൂടെ കുറെ കൂടി.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകി പോകുന്നത് ഇടതുപക്ഷത്തിന് പ്രകടനം വൈകുന്നതിനും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിനും തടസ്സമാവുന്നില്ലേ?
ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഘടകങ്ങളാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ കാര്യങ്ങൾ. രാഷ്ട്രീയമായും സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചല്ലോ. നമ്മൾ തെരഞ്ഞെടുപ്പിൽ പിന്നിൽ നിൽക്കുകയല്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് പാർട്ടി മിഷനറി എന്നുള്ളത് അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ വളരെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രാഥമികമായ എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് LDF. അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താഴെത്തട്ടിൽ എല്ലാ പ്രവർത്തനവും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി എന്ന് പറയുന്നൊരു പേര് വരുന്ന സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ബാക്കി എല്ലാ പ്രവർത്തനവും നടക്കില്ല.
സ്വതന്ത്രം തന്നെയാണ് ഇപ്പോഴും മുൻഗണന.
പരിഗണന?
അത് നിങ്ങൾ നാളെ രാവിലെ ഗോവിന്ദ മാഷ് പത്രസമ്മേളനം നടത്തുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം അന്തിമമായ തീരുമാനം എടുക്കേണ്ടത് CPM ആണ്. CPM അനുവദിച്ച ഒരു സീറ്റാണ്. അപ്പോൾ അതിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നാളെയാണ്. ആ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. അത് സാധാരണയായിട്ടുള്ളൊരു പാർട്ടി രീതിയാണ്. ആ രീതിക്കനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയെ നാളെ പ്രഖ്യാപിക്കും. അതാണ്.
അല്ല സഖാവേ, വലിയ രാഷ്ട്രീയ അടിത്തറയുണ്ട് കുഞ്ഞാലിയുടെ മണ്ഡലം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചിഹ്നത്തിൽ മത്സരിച്ചുകൂടാ? അക്കാര്യത്തിൽ എന്തുകൊണ്ട് ഒരു അവ്യക്തത നിലനിർത്തുന്നു എന്ന ചോദ്യമാണ് UDF ഉന്നയിക്കുന്നത്.
അല്ല, നിങ്ങൾ ചോദ്യത്തിൽ ഉന്നയിച്ച രീതിയിലല്ലല്ലോ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഘടകം എന്താ? തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം. അപ്പോൾ ജയിക്കാൻ പറ്റിയ തരത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ അഭികാമ്യം, ഏറ്റവും നല്ല പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് നിങ്ങൾ പ്രകടിപ്പിച്ച ആ തീവ്രമായ പാർട്ടി സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ നാളെ വേണം എന്നുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ട് അവർ തീരുമാനിക്കട്ടെ. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ നമ്മളൊരു സാഹസികനായിട്ട് അഡ്വാൻസ് ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. നാളെ കമ്മിറ്റി കൂടുന്ന നിലയ്ക്ക് ഇന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതിസാഹസികത, അത് പാടില്ലല്ലോ. അപ്പോൾ എന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം നമുക്ക് നാളെ ചർച്ച ചെയ്ത് തീരുമാനിക്കാം.